ആലപ്പുഴയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഒരു ആശ്വാസ കേന്ദ്രം, അവരുടെ പ്രതീക്ഷയാണ് ആലപ്പുഴയിലെ മെഡിക്കൽ കോളേജ്. അവിടെ ഉണ്ടാകുന്ന ഈ ഗുരുതരമായിട്ടുള്ള വീഴ്ച ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വളരെ വിനയത്തോടുകൂടി നിങ്ങളോട് പറയുന്നത്, ജനപ്രതിനിധികളോട് പറയുന്നത്, ഡോക്ടർമാരോട് പറയുന്നത്, ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നത്, നിങ്ങളിതിന് പരിഹാരം ഉണ്ടാക്കണം. ഇതിന് പരിഹാരം ഉണ്ടാക്കിയേ മതിയാകൂ. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ സമരം അവസാനിപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഈ സൂചന നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. സ്വകാര്യ ലോബികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ ഈ നാട്ടിൽ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ഇതുപോലെയുള്ള ആശുപത്രികൾ നമ്മളൊക്കെ സർക്കാർ ആശുപത്രികളെ ഒരു കാലത്ത് ധർമാശുപത്രികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഒരാശ്വാസ കേന്ദ്രമായിരുന്നു ധർമാശുപത്രികൾ. ഇന്നത് കൊല കേന്ദ്രമായി, മരണക്കിണറായി മാറുമ്പോൾ അതിന് പരിഹാരം ഉണ്ടാക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ആ ഞങ്ങളുടെ സമരത്തിന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പ്രതികരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ സമരം വളരെ ശക്തമായി മുന്നോട്ട് പോകുവാനും വരാൻ പോകുന്ന ദിവസങ്ങളിൽ ജില്ലാ കേന്ദ്രത്തിലടക്കം വളരെ ശക്തമായ സമരങ്ങൾ നടത്തിക്കൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കാനും ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.